നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനി വിദേശ മെഡിക്കൽ യോഗ്യതകൾ അംഗീകരിക്കുന്നതിനുള്ള നിയമങ്ങൾ ലളിതമാക്കാൻ നീക്കം തുടങ്ങി. വിദേശ ആരോഗ്യ സംരക്ഷണ യോഗ്യതകളുടെ അംഗീകാരം ത്വരിതപ്പെടുത്തുന്നതിനുള്ള കരട് നിയമനിർമ്മാണത്തിന് മെർസ് സർക്കാർ അംഗീകാരം നൽകുകയായിരുന്നു. ജർമ്മനിയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദേശ ഡോക്ടർമാർ, ദന്ത ഡോക്ടർമാർ, ഫാർമസിസ്റ്റുകൾ, മിഡ്വൈഫുകൾ എന്നിവർ അവരുടെ യോഗ്യതകൾ അംഗീകരിക്കപ്പെടുന്നതിനായി നിലവിൽ ഒരു നീണ്ട ബ്യൂറോക്രാറ്റിക് പ്രക്രിയയെ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ പ്രക്രിയ വേഗത്തിലാക്കാൻ സർക്കാർ ലക്ഷ്യമിടുകയാണ്. മറ്റു വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകൾക്കിടയിൽ ഡോക്ടർമാർ, നേഴ്സുമാർ, ദന്ത ഡോക്ടർമാർ, ഫാർമസിസ്റ്റുകൾ, മിഡ്വൈഫുകൾ എന്നിവരുടെ വലിയ ക്ഷാമം ജർമ്മനി നിലവിൽ നേരിടുന്ന അവസ്ഥയിലുമാണ്. ഡോക്ടർമാരുടെയും മറ്റ് മെഡിക്കൽ പ്രൊഫഷണലുകളുടെയും എണ്ണം വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത വ്യക്തമായിട്ടും വിദേശ യോഗ്യതകൾ അംഗീകരിക്കുന്നതിനുള്ള ജർമ്മനിയിലെ നിലവിലെ സംവിധാനം സങ്കീർണവും മന്ദഗതിയിൽ ഉള്ളതുമാണ്. ഈ വെല്ലുവിളി നേരിടുന്നതിനായി വിദേശ ആരോഗ്യ പ്രവർത്തകർക്കുള്ള പ്രൊഫഷണൽ യോഗ്യതകളുടെ അംഗീകാരം ത്വരിതപ്പെടുത്തുന്നതിനായി ആരോഗ്യമന്ത്രി നീന വാർക്കർ നിർദ്ദേശിച്ച കരട് നിയമനിർമ്മാണത്തിന് ഫെഡറൽ മന്ത്രിസഭ അംഗീകാരം നൽകുകയായിരുന്നു. ഫെഡറൽ സംസ്ഥാനത്തിലുടനീളം അംഗീകാര നടപടിക്രമങ്ങൾ സ്റ്റാൻഡേർഡ് ചെയ്യുകയും ഡിജിറ്റലൈസ് ചെയ്യുകയും എന്നതാണ് പുതിയ കരട് നിയമം ലക്ഷ്യമിടുന്നത്. ഇത് ഡോക്ടർമാർ, ദന്ത ഡോക്ടർമാർ, ഫാർമസിസ്റ്റുകൾ, മിഡ്വൈഫുകൾ എന്നിവരെ പ്രത്യേകമായി ലക്ഷ്യമിടുന്നുണ്ട്. കരട് നിയമം ബുണ്ടസ്റ്റാഗും ബുണ്ടസ്റാത്തും അംഗീകരിക്കുക വഴി ജർമ്മനിയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദേശ മെഡിക്കൽ പ്രൊഫഷണലുകൾക്കുള്ള അംഗീകാര പ്രക്രിയയെ വളരെ ഗണ്യമായി വേഗത്തിലാക്കും. നിലവിൽ വിദേശ മെഡിക്കൽ പ്രൊഫഷണലുകൾ ജർമ്മനിയിൽ ജോലി ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് അവരുടെ വിദേശ ബിരുദങ്ങളും പരിശീലനവും ജർമ്മൻ മാനദണ്ഡങ്ങളുമായി താരതമ്യം ചെയ്ത് വിശദമായ തുല്യതാ വിലയിരുത്തലുകൾക്ക് വിധേയമാക്കേണ്ടതുണ്ട്. ഈ പ്രക്രിയ ചെലവേറിയതും മാസങ്ങളോ വർഷങ്ങളോ എടുക്കുന്നതുമാണ്. ഭാവിയിൽ ഈ ഡോക്യുമെന്റ് അധിഷ്ഠിത തുല്യതാ വിലയിരുത്തലുകൾ ഡയറക്റ്റ് നോളജ് ടെസ്റ്റിംഗ്, അതായത് ഒരു പ്രായോഗിക പരിശോധന ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കും. മിഡ്വൈഫുമാർക്കും കൂടുതൽ ലളിതവൽക്കരണത്തിൽ നിന്ന് പ്രയോജനം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഭാവിയിൽ ഡോക്യുമെന്റ് അധിഷ്ഠിത വിലയിരുത്തലുകൾ പൂർണ്ണമായും ഒഴിവാക്കാനും വിജ്ഞാന പരിശോധനകൾ നടത്താനോ അഡാപ്റ്റേഷൻ കോഴ്സുകൾ പൂർത്തിയാക്കാനോ അവർക്ക് കഴിയുകയും ചെയ്യും. അപേക്ഷകരുടെയും അധികാരികളുടെയും മേലുള്ള ഭരണപരമായ ഭാരം കുറയ്ക്കുന്നതിനുദ്ദേശിച്ചുള്ള ഈ മാറ്റങ്ങൾ പ്രതിവർഷം ഏകദേശം പതിനാറ് മില്യൺ ലാഭിക്കാമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. മുമ്പ് നിർബന്ധിതമായ പേപ്പർ സമർപ്പണങ്ങൾക്ക് പകരം അധികാരികൾക്കിടയിൽ രേഖകളുടെ ഇലക്ട്രോണിക് ഡിജിറ്റൈസേഷൻ ഡാറ്റ കൈമാറ്റത്തിനും കരട് നിയമം അനുവദിക്കുന്നുണ്ട്. കൂടാതെ ലൈസൻസിംഗ് നടപടിക്രമങ്ങൾ സംബന്ധിച്ച് ഫെഡറൽ സംസ്ഥാനങ്ങളെ ഏകോപിപ്പിക്കാൻ പ്രാപ്തമാക്കുന്നതിന് നിയമം നിയമവ്യവസ്ഥകൾ അവതരിപ്പിക്കും. ഇത് ക്രോസ് സ്റ്റേറ്റ് അംഗീകാരം കാര്യക്ഷമമാക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന വിദേശ ഡോക്ടർമാരുടെ എണ്ണം റെക്കോർഡ് എണ്ണത്തിൽ എത്തി അറുപത്തി എണ്ണായിരമായി. ജർമ്മൻ മെഡിക്കൽ അസോസിയേഷന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് ഏകദേശം ഏഴ് ശതമാനം വർധനവാണിത്. ഈ കണക്ക് രാജ്യത്തെ മൊത്തം ഡോക്ടർമാരുടെ പതിനഞ്ച് ശതമാനത്തിൽ അധികമാണ്. എന്തായാലും ജർമ്മനിയുടെ ഇത്തരമൊരു നടപടി മലയാളികൾക്ക് ഏറെ പ്രയോജനകരമാകും എന്നാണ് ഞങ്ങളും കരുതുന്നത്. ഹമാസിന്റെ എന്ന് കരുതപ്പെടുന്ന ഭീകര കേന്ദ്രം ബെർലിനിൽ കണ്ടെത്തി. കാട്ടിൽ രാത്രിയിൽ ആയുധങ്ങൾ കൈമാറാനായിരുന്നു ലക്ഷ്യം. ജർമ്മനിയിൽ ഒരു വലിയ ആക്രമണം ആസൂത്രണം ചെയ്യുകയായിരുന്നു ഇവർ. ബെർലിനിൽ അറസ്റ്റിലായ മൂന്ന് ഹമാസ് പ്രതികളെ ഹെലികോപ്റ്ററിലാണ് ഫെഡറൽ പ്രോസിക്യൂട്ടർ ഓഫീസിലേക്ക് കൊണ്ടുപോയത്. അറസ്റ്റിലായ മൂന്ന് ഹമാസ് പ്രതികളെയും ഫെഡറൽ പ്രോസിക്യൂട്ടർ ഓഫീസ് ഫെഡറൽ കോടതി ഓഫ് ജസ്റ്റിസ് മുമ്പാകെ ഹാജരാക്കി അവർക്കെതിരെ അറസ്റ്റ് വാറണ്ട് നേടുകയും ചെയ്തു. ബെർലിനിൽ പലസ്തീൻ ഭീകര സംഘടനയായ ഹമാസിലെ മൂന്ന് അംഗങ്ങളെയാണ് അറസ്റ്റ് ചെയ്തത്. സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ജർമ്മനിയിൽ ഒരു വലിയ ആക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ഭയപ്പെടുന്നുവെന്നും പറഞ്ഞു. രണ്ടുപേർ ജർമ്മൻ പൗരന്മാരും ഒരാൾ ലെബനനിൽ ജനിച്ച ആളാണെന്നും പറഞ്ഞു. വിവരങ്ങളനുസരിച്ച് രണ്ട് ജർമ്മൻകാരിൽ ഒരാൾ സിറിയയിൽ നിന്നുള്ള ആളാണെന്നും രണ്ടായിരത്തി അഞ്ചിൽ രാജ്യത്ത് പ്രവേശിച്ചതായും രണ്ടായിരത്തി പതിനാറിൽ സ്വദേശിയായി ജർമ്മൻ പാസ്പോർട്ട് ലഭിച്ച ആളുമാണ്. മറ്റൊരാൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ രാജ്യത്ത് പ്രവേശിച്ചതായും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു ജർമ്മൻ പാസ്പോർട്ട് ലഭിച്ചതായും കരുതപ്പെടുന്നു. മൂന്നാമത്തെ പ്രതി ജർമ്മനിയിൽ പ്രവേശിച്ച ഒരു പൗരനല്ലാത്ത വ്യക്തിയാണ്. ജർമ്മനിയിലെ ഇസ്രായേലി അല്ലെങ്കിൽ ജൂത സ്ഥാപനങ്ങൾക്കെതിരായ സാധ്യമായ ആക്രമണത്തിനാണ് മൂന്നുപേർ ആയുധങ്ങൾ വാങ്ങിയതായി പറയപ്പെടുന്നത്. മലങ്കര കത്തോലിക്ക സഭയുടെ തൊണ്ണൂറ്റി അഞ്ചാം പുനരൈക്യ വാർഷികം ജർമ്മനിയിലെ മലങ്കര കത്തോലിക്ക സമൂഹം ആഘോഷിക്കുന്നു. ഒക്ടോബർ നാല് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ഫ്രാങ്ക്ഫർട്ടിലെ ഹെർസ് ജേസു ദേവാലയത്തിൽ ബൈബിൾ കൺവെൻഷനോടുകൂടി ആഘോഷങ്ങൾക്ക് തുടക്കമാവും. പതിനൊന്ന് മുപ്പതിന് യൂത്ത് ഡേയുടെ ഭാഗമായി യുവജന സംഗമവും നടക്കും. ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് നടക്കുന്ന ആഘോഷമായ ദിവ്യബലിയിൽ മാവേലിക്കര രൂപതാധ്യക്ഷനും മലങ്കര കത്തോലിക്ക സഭയുടെ യൂത്ത് മൂവ്മെന്റ് കമ്മീഷൻ ചെയർമാനുമായ ഡോക്ടർ മാത്യൂസ് മാർ പോളിക്കാർപ്പോസ് മുഖ്യ കാർമ്മികനായിരിക്കും. ജർമ്മനിയിൽ സേവനം ചെയ്യുന്ന മലങ്കര സഭാ അംഗങ്ങളായ വൈദികർ സഹകാർമ്മികരാവും. തുടർന്ന് പാരീഷ് ഹാളിൽ നടക്കുന്ന ജൂബിലി ആഘോഷത്തിൽ ലിംബർഗ് രൂപതയിലെ പ്രാദേശിക ഭാഷകളിലുള്ള കത്തോലിക്കരുടെ ഇടവകളുടെ ഉപദേഷ്ടാവ് അലക്സാന്ദ്ര ഷൂമാൻ ആശംസകൾ അർപ്പിക്കും. കലാപരിപാടികളും ഉണ്ടായിരിക്കും. സ്നേഹവിരുന്നോടുകൂടി ആഘോഷങ്ങൾക്ക് സമാപനമാകും. ജർമ്മനിയിലെ മലങ്കര സഭയുടെ ഫ്രാങ്ക്ഫർട്ട് മിഷൻ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പരിപാടികൾ നടക്കുന്നത്. ആഘോഷത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതായി മലങ്കര സഭയുടെ ജർമ്മനിയിലെ കോർഡിനേറ്റർ ഫാദർ സന്തോഷ് തോമസ് കോയിക്കൽ അറിയിച്ചു.
സീറോ മലങ്കര സഭയുടെ ധന്യനായ മാർ ഈവാനിയോസ് പിതാവിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ കേരളത്തിൽ ആരംഭിച്ച ബഥനി മിശിഹ അനുകരണ സന്യാസിനി സമൂഹം സ്ഥാപിതമായിട്ട് നൂറ് വർഷം പൂർത്തിയാക്കി. ജർമ്മനിയിൽ ശുശ്രൂഷ ചെയ്യുന്ന ബഥനി സിസ്റ്റേഴ്സ് ശതാബ്ദി ആഘോഷങ്ങൾ ഇക്കഴിഞ്ഞ ദിവസം ഫ്രൈബുർഗ് രൂപതയിലെ മാൻഹൈം ജെസ്യൂട്ട് പള്ളിയിലാണ് ആഘോഷിച്ചത്. ആഘോഷമായി വിശുദ്ധ കുർബാനയ്ക്ക് ഡൽഹി ഗുർഗാവൺ രൂപത അധ്യക്ഷൻ തോമസ് മാർ അന്തോണിയോസ് പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ജർമ്മനിയിലും യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിലും ശുശ്രൂഷ ചെയ്യുന്ന മലങ്കര റീത്തിലുള്ള നിരവധി വൈദികർ സഹകാർമ്മികരായി. അറുപതോളം വൈദികർ വിശുദ്ധ ബലിയിൽ പങ്കെടുത്തു. വിവിധ സന്യാസ സന്യാസിനി സമൂഹങ്ങളുടെ പ്രതിനിധികൾ, ബഥനി സിസ്റ്റേഴ്സ് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഡയറക്ടർമാർ, ഉദ്യോഗസ്ഥർ, അനുഭാവികൾ എന്നിവർ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തു. ഹെർ ഡേക്കൻ കാൾ യുങ് വിശുദ്ധ കുർബാന മധ്യേ വചന സന്ദേശം നൽകി. ദിവ്യബലിക്ക് ശേഷം പാരിഷ് ഹാളിൽ അന്തോണീസ് പിതാവ് പരിപാടികൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. മുഖ്യ പ്രഭാഷണവും നടത്തി ആശംസകളും നേർന്നു. ഫ്രൈബുർഗ് അതിരൂപതയിലെ ഡോം കപ്പിറ്റുലാർ ഡോക്ടർ പീറ്റർ കോൾ ആശംസകൾ നേർന്ന് ബഥനി സിസ്റ്റേഴ്സിന്റെ സമർപ്പിത ശുശ്രൂഷകൾക്ക് നന്ദിയും അറിയിച്ചു. സാംസ്കാരിക പരിപാടികൾക്കൊപ്പം ജൂബിലി കേക്ക് മുറിച്ച് മധുരം പങ്കുവച്ചും സ്നേഹവിരുന്ന് ഒരുക്കിയുമാണ് സൗഹൃദം പങ്കുവച്ചത്. ജൂബിലി ആഘോഷത്തിന്റെ ക്രമീകരണങ്ങൾ നടത്തിയ മാൻഹൈം കാരിത്താസ് അധികാരികളെയും കാൾ യുങ് അച്ഛനെയും കൂടാതെ മലങ്കര കമ്മ്യൂണിറ്റിയിലെ വൈദികർക്കും സഹകരണവും നൽകി പങ്കുചേർന്ന എല്ലാവർക്കും ബഥനി സമൂഹം ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചു. യു കെയിലെ മാഞ്ചസ്റ്ററിൽ സിനഗോഗിൽ ഉണ്ടായ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു, മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അക്രമിയെ പോലീസ് വെടിവെച്ചു കൊന്നു. ഹീറ്റൺ പാർക്ക് ഹീബ്രു കോൺഗ്രിഗേഷൻ സിനഗോഗിൽ വ്യാഴാഴ്ച രാവിലെ ഒമ്പതരയോടെയായിരുന്നു സംഭവം. ആൾക്കൂട്ടത്തിലേക്ക് കാർ ഇടിച്ചു കയറ്റിയ അക്രമി ആളുകളെ കുത്തുകയായിരുന്നു. മാഞ്ചസ്റ്ററിന്റെ വടക്ക് ഭാഗത്തുള്ള സിനഗോഗിലായിരുന്നു ആക്രമണം. അക്രമിയുടെ കൈവശം സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിരുന്നോ എന്ന് ബോംബ് സ്ക്വാഡ് പരിശോധിക്കുന്നുണ്ട്. ജൂതമത വിശ്വാസികളുടെ വിശുദ്ധ ദിവസമായ യോം കിപ്പൂർ ആചരണത്തിനിടയിലാണ് ആക്രമണം. സംഭവം ഞെട്ടിച്ചുവെന്നും രാജ്യത്തെ സിനഗോഗുകൾക്ക് സുരക്ഷ വർദ്ധിപ്പിക്കുമെന്നും പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ പ്രതികരിച്ചു. ന്യൂയോർക്കിലെ എയർഫീൽഡിൽ രണ്ട് ഡെൽറ്റ എയർലൈൻസ് വിമാനങ്ങൾ കൂട്ടിയിടിച്ചു. പറന്നുയർന്ന ഒരു വിമാനം ലാൻഡ് ചെയ്ത മറ്റൊരു വിമാനവുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ന്യൂയോർക്കിലെ ലാഗാർഡിയ വിമാനത്താവളത്തിലാണ് ഗുരുതരമായ ടാർമാർക്ക് സംഭവം ഉണ്ടായത്. കൂട്ടിയിടിയിൽ ഒരു ഫ്ലൈറ്റ് അറ്റൻഡന്റിന് പരിക്കേറ്റു. എന്നാൽ യാത്രക്കാർക്കും ആർക്കും പരിക്കേറ്റിട്ടില്ല. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.